108 ശിവാലയങ്ങളിൽ അതിപ്രാധാന്യമുള്ള പോണല്ലൂർ തൃക്കുന്നത്ത് മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് കൊടിയേറി. ഞായറാഴ്ച രാവിലെ ചതുശുദ്ധി, ധാര, പഞ്ചഗവ്യം, പഞ്ചകം, പുണ്യാഹം, വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കൊടിയേറ്റം എന്നിവ നടത്തി. തുടർന്ന് മണലൂർ ഗോപിനാഥ് അവതരിപ്പിച്ച ഓട്ടംതുള്ളൽ, തിരുവാതിരക്കളി, വിവിധ നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറി. ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ഉത്സവ കമ്മിറ്റി ഏർപ്പെടുത്തിയ ക്ഷേത്ര കലാചാര്യ നന്ദിഗരുഡ പുരസ്കാരം മേളപ്രമാണിയായ ചെറുശ്ശേരി കുട്ടന്മാരാർക്ക് നൽകും. 10,001 രൂപയും ഫലകവും അടങ്ങുന്ന അവാർഡ് ഫെബ്രുവരി 12-ന് വൈകിട്ട് 6:30-ന് നടക്കുന്ന ചടങ്ങിൽ കൈമാറും. ഫെബ്രുവരി 14 പള്ളിവേട്ട ഉത്സവ ദിവസം രാവിലെ മങ്കോര ഇല്ലത്തേക്ക് എഴുന്നള്ളിപ്പ്, അന്നദാനം എന്നിവ ഉണ്ടാകും. വൈകിട്ട് 3 മണി മുതൽ തൃപ്രയാർ രമേശന്മാരാരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യം, രാത്രി 9 മണിക്ക് പള്ളിവേട്ട, ചെറുശ്ശേരി കുട്ടന്മാരാർ നയിക്കുന്ന പാണ്ടിമേളവും നടത്തും. ശിവരാത്രി ദിവസമായ ഫെബ്രുവരി 15-ന് രാവിലെ ക്ഷേത്രക്കുളത്തിൽ ആറാട്ട്, തുടർന്ന് ആറാട്ട് കഞ്ഞിയും ഉണ്ടായിരിക്കും. അന്നേ ദിവസം വൈകിട്ട് 6 മണിക്ക് 1000 വിളക്ക് ദീപക്കാഴ്ച, തുടർന്ന് കലാസന്ധ്യയും അരങ്ങേറും. തൃക്കുന്നത്ത് ശിവരാത്രി മഹോത്സവ കമ്മിറ്റി ഭാരവാഹികളായ പ്രസിഡന്റ് രഞ്ജിത്ത് മുടുവങ്ങാട്ടിൽ, സെക്രട്ടറി ശ്രീജിത്ത് വെളുത്തേടത്ത്, ട്രഷറർ ശ്രീകുമാർ കരുവള്ളി എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്.
വിഘ്നരാജ നമസ്തേ. വീണാധരെ പാണി വാണി ഗുണാലയേ.
വീണാധരെ പാണി വാണി ഗുണാലയ. കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. വിപ്രപത്നി അപ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി.